Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty four സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ആർട്ടിക്കിൾ വന്നിരുന്നു. ന്യൂസ് ആർട്ടിക്കിളിൽ ഒരു ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ മറ്റാരുടെയുമല്ല, C U E T U ജിയെ പറ്റി ഏറ്റവും ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തി, C U E T U G കൊണ്ടുവന്ന വ്യക്തി, ഇതൊക്കെ അദ്ദേഹമാണ്, യു ജി സിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള എം ജഗദേഷ് കുമാർ. മുൻപേ നമുക്കൊരു ഡേറ്റ് ഒക്കെ തന്നെ ഒരു നോട്ടിഫിക്കേഷനായി വന്നിരുന്നു, എന്നത്തേക്കാണ് പരീക്ഷ നടത്താൻ തീരുമാനിക്കുന്നത്. പി ജിയുടേത് മാർച്ച് പതിനൊന്ന് തൊട്ട് ഇരുപത്തിയെട്ട് വരെ ആയിട്ടും C U T U G എന്നുള്ള പരീക്ഷ മെയ് പതിനഞ്ച് തൊട്ട് മെയ് മുപ്പത്തൊന്ന് വരെ ആയിട്ടും നടത്തുമെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ. അതിനുശേഷം സി യു ടി യു ജിയുടെ ഒരു വിവരവും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം C U T U G two thousand twenty ഫോറിനെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് യു ജി സി ചെയർപേഴ്സണായുള്ള എം ജഗദേഷ് കുമാർ നൽകിയിട്ടുള്ളത്. ചെറിയ കാര്യങ്ങളല്ല, വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ മാറ്റങ്ങളുണ്ട്. അതിൽ മാറാത്തൊരു കാര്യമെന്ന് പറയുന്ന എക്സാമിൻ്റെ ഡേറ്റ് ആണ്. അതെ, മെയ് പതിനഞ്ച് തൊട്ട് മെയ് മുപ്പത്തൊന്ന് വരെയായിട്ട് പരീക്ഷ നടത്തുമെന്നുള്ളൊരു കാര്യം, അല്ലെ മെയ് പതിനഞ്ചിന് തുടങ്ങുമെന്നുള്ളൊരു കാര്യം എം ജഗദേഷ് കുമാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി C U T U G two thousand twenty four എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓരോ ലൈവും ഓരോ വിവരങ്ങളും നിങ്ങളിലേക്ക് ടൈംലി ആയിട്ട് എത്തുന്നതിന്. ഇനി സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. താഴെ രണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, ഒരുപാട് ലിങ്ക് ഉണ്ട്. അതിൽ രണ്ടെണ്ണം, ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയാണ് പ്രപ്വൈസിൻ്റെ. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സിൻ്റെയും ലിങ്ക്സ് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് നോക്കുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കും. രണ്ടാമത്തത് ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പിൻ്റെയാണ്. C U T U G സംബന്ധിച്ചുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിലും രജിസ്റ്റർ ചെയ്യുക. ഞാൻ തന്നെയായിരിക്കും വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് C U T U G എന്ന പരീക്ഷയെപ്പറ്റി അറിയുന്നതിനായിട്ട് അവിടുത്തെ പല ഡൗട്ട്സ് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാളൊക്കെ സംബന്ധിച്ച് നൂറ് സംശയങ്ങളുണ്ടാവും. നിങ്ങൾ ഇതിനു മുമ്പേ ഇങ്ങനെ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല, സി യു ടി യു ജിക്ക് ശേഷം ഇങ്ങനെ ഒരു പരീക്ഷ, ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളൊരു പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുന്നത് C U T P G ആയിരിക്കും. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള അത്യാവശ്യം മനസ്സിലാക്കി എഴുതേണ്ടുന്ന ഒരു പരീക്ഷ തന്നെയാണ്. പിന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ പ്രകാരവും നിങ്ങൾ എക്സാമിനെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മുമ്പ് നമുക്ക് എറേഴ്സിനൊക്കെ ചെറിയ ചെറിയ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മുൻപ് പത്ത് പേപ്പർ വരെ എഴുതാൻ പറ്റുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ട പേപ്പറൊക്കെ എടുത്തു, നിങ്ങൾ എക്സ്ട്രാ പേപ്പേഴ്സും എടുത്തു, അതനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പം എഴുതേണ്ടത് പേപ്പർ അല്ല നിങ്ങൾ എടുത്തതെങ്കിൽ പോലും എന്തായാലും സപ്പോസ് ഒന്നോ രണ്ടോ പേപ്പർ എക്സ്ട്രാ ആണ് എടുത്തത് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ പേപ്പറിൻ്റെ മാർക്ക് നോക്കി മാത്രമായിരിക്കും അഡ്മിഷൻ. ഇപ്പം നിങ്ങളോട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ് എഴുതാൻ പറഞ്ഞതെങ്കിൽ ഒരു കോഴ്സിലേക്ക് ഒരു യൂണിവേഴ്സിറ്റി അതിൻ്റെ മാർക്ക് നോക്കി മാത്രമായിരിക്കും അഡ്മിഷൻ. സോ നിങ്ങൾ ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് പുറമെ ഇപ്പോൾ സോഷ്യൽ സയൻസിലെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ, ഇപ്പോൾ സോഷ്യോളജിയും പൊളിറ്റിക്കൽ സയൻസും ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് പരിഗണിക്കില്ല എന്ന് മാത്രമല്ല, അത് എഴുതാനുള്ള ഒരു ഫ്രീഡം നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ചുരുക്കി പറയാം.
പത്ത് പേപ്പറാണ്. പത്ത് പേപ്പറിൽ സയൻസിലെ എല്ലാ അഞ്ച് വിഷയങ്ങളും എടുത്തു കഴിഞ്ഞാലും പിന്നെ നമുക്ക് അഞ്ച് പേപ്പറൂടെ എടുക്കാം. പക്ഷേ വന്നിരിക്കുന്ന മാറ്റം പ്രകാരം ആറ് പേപ്പർ എടുക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ആറ് പേപ്പർ ആവുന്ന സാഹചര്യത്തിൽ കറക്റ്റായിട്ട് ഇംഗ്ലീഷ് എടുക്കേണ്ടി വരും ലാംഗ്വേജ് ആയിട്ട്, പിന്നെ മൂന്ന് ഡൊമൈൻ എന്തായാലും എടുക്കേണ്ടി വരും സയൻസിലെ. ഇനി നാലാമത് ഏതെങ്കിലും ഡൊമൈൻ എടുക്കേണ്ടതുണ്ടോ സയൻസ് വിഷയങ്ങൾ തന്നെ? അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് സോഷ്യൽ സയൻസിൽ ഏതെങ്കിലും കോഴ്സ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ അത്രയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ആറ് പേപ്പറേ പറ്റൂ എന്നുള്ളപ്പം കൃത്യമായിട്ടുള്ള അങ്ങനെ ഒരു പ്ലാനിങ് ആവശ്യം. മുമ്പ് പത്ത് പേപ്പർ ആകുമ്പോൾ നമുക്ക് സയൻസിലെ മൂന്നെണ്ണം എഴുതാം, സോഷ്യൽ സയൻസിലെ മൂന്നെണ്ണം എഴുതാം, സോഷ്യൽ സയൻസിൽ ഒരുപാട് കോഴ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള ജനറൽ ടെസ്റ്റ് എഴുതാം, ഇംഗ്ലീഷ് എഴുതാം, അങ്ങനെ എട്ട് പേപ്പറൊക്കെ നമുക്ക് സുഖമായിട്ട് എഴുതി അങ്ങ് പോകാം. പക്ഷേ പരീക്ഷ മാറുകയാണ്, അതനുസരിച്ച് നിങ്ങളുടെ ലെവൽ ഓഫ് പ്രിപ്പറേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ലെവൽ ഓഫ് നോളജ്, ഈ ഒരു പരീക്ഷയെ പറ്റിയുള്ള നിങ്ങളുടെ അറിവും നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെയായിട്ട് ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സമയം കളയാതെ എക്സാം ഡേറ്റും സ്ലോട്ട് ടൈമിങ്സ്, എന്താണ് സ്ലോട്ടെന്നും അതിലെ ടൈമിങ്സ് എങ്ങനെയാണ് മാറ്റർ ചെയ്യുന്നത്, ടൈമിങ്സ് എന്താണ് കാണിക്കുന്നത്, അതിൻ്റെ കുറച്ച് ഇൻസൈറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സെഷൻ മൈൻഡപ്പ് ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരും വിവരങ്ങൾ അറിയട്ടെ. നിങ്ങൾക്ക് പിന്നെ കമൻറ്റ് ബോക്സും യൂസ് ചെയ്യാമല്ലോ തമ്മിൽ തമ്മിൽ കാര്യങ്ങൾ പറയുന്നതിനൊക്കെ ആയിട്ട്. എങ്ങനെയാണെങ്കിലും ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് നമ്മുടെ എം ജഗദേഷ് കുമാറിൻ്റെ ട്വീറ്റിലേക്ക് നമുക്ക് പോകാം. ആ ട്വീറ്റ് വെച്ചുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇദ്ദേഹമാണ് യു ജി സി ചെയർപേഴ്സൺ. ഓർത്ത് വെച്ചോളാം, ചിലപ്പം പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചെന്ന് വരും. വെറുതെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയൊന്നുമില്ല, എന്തായാലും ഓർത്ത് വെച്ചോളൂ. ഇനി ഇദ്ദേഹത്തിൻ്റെ മുഖവും ഇദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ സംസാരം ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. ഏതായാലും ഓർത്ത് വെക്കുക. ഇതാണ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ, ദീക്ഷ തേരി എന്ന ജേർണലിസ്റ്റിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ആണിത്. സോ ഇതാണ് സംഭവം. സംഭവത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ exam date exam date ഞാൻ ഓൾറെഡി പറഞ്ഞു, മെയ് പതിനഞ്ച് തൊട്ടാണ് നടത്തുക എന്നുള്ളത് പറയുന്നുണ്ട്. Between May fifteen and thirty one എന്നാണ് പറയുന്നത്, സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മേ ബി കുറച്ചുകൂടെ ദിവസം അവർ എക്സ്റ്റെൻഡ് ചെയ്തെന്നിരിക്കാം, പക്ഷേ എന്തായാലും മെയ് പതിനഞ്ചിന് പരീക്ഷ തുടങ്ങുന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, എന്താണ് സ്ലോട്ട്? നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷകൾ ഏതൊക്കെ ടൈമിങ്സിലാണ് നടക്കുക എന്നുള്ളത് കാണിക്കുന്നതാണ് സ്ലോട്ടുകൾ. നിങ്ങളിപ്പം ആറ് പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം മൂന്ന് സ്ലോട്ടാണ് ഉണ്ടാവുക. ആറ് പേപ്പർ എടുത്തെന്ന് കരുതി ഈ മൂന്ന് ഒരു ദിവസത്തെ മൂന്ന് സ്ലോട്ടുകളിലായിട്ട് നിങ്ങളുടെ പരീക്ഷ തീരുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ചിലപ്പം ഒരു ദിവസം മോർണിംഗ് സ്ലോട്ടിലായിരിക്കും നിങ്ങളുടെ പരീക്ഷ, രണ്ട് പരീക്ഷ നിങ്ങൾ എഴുതുന്നു. ആഫ്റ്റർനൂൺ സ്ലോട്ടിൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവണമെന്നില്ല, ഈവനിങ് സ്ലോട്ടിൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആഫ്റ്റർനൂൺ ആയിക്കോട്ടെ ഫോർനൂൺ ആയിക്കോട്ടെ, ഒരു ദിവസം ഒരു സ്ലോട്ടിൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടെന്ന് കരുതി നിങ്ങളുടെ ബാക്കി പരീക്ഷകൾ മറ്റു ദിവസങ്ങളിലെ പല സ്ലോട്ട്സിലായിരിക്കും. ഒരു ദിവസം മോർണിംഗ് സ്ലോട്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള മോർണിംഗ് സ്ലോട്ട് പരീക്ഷ ഉണ്ടാവാം, ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഈവനിങ് സ്ലോട്ട് പരീക്ഷ ഉണ്ടാവാം, ഇനി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർനൂൺ സ്ലോട്ടിൽ പരീക്ഷ ഉണ്ടാവാം. ഇതൊക്കെ എൻ ടി എക്ക് തീരുമാനിക്കാം. എങ്ങനെയാണെങ്കിലും രണ്ട് പരീക്ഷ എന്നുള്ള രീതിയിലാണ് ഓരോ സ്ലോട്ടും മാറ്റിയിരിക്കുന്നത്.
ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അത് നമ്മൾ വിചാരിച്ചാൽ പോരാ, എൻ ടി എ വിചാരിക്കണം. എൻ ടി എ നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് തരണം. ഇപ്പോൾ മോർണിംഗ് രണ്ട് പരീക്ഷ എഴുതാനുള്ള സമയം അവർ തരുന്നുണ്ട്. എപ്പോഴാണ് മോർണിംഗ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്? Nine A M to eleven A M ആണ്. ഈ nine A M to eleven A M എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റുകാരെ ഉദ്ദേശിച്ച് തന്നിട്ടുള്ളൊരു സമയമാണ്. ജനറൽ ടെസ്റ്റ് എഴുതാൻ താല്പര്യപ്പെടുന്നവർക്ക് എന്തായാലും മോർണിംഗ് സെഷനിലായിരിക്കും എക്സാം ഉണ്ടാവുക. വലിയൊരു ശതമാനം ആൾക്കാർക്കും മോർണിംഗ് സെഷനിൽ ജനറൽ ടെസ്റ്റ് ആണ് ഉണ്ടാവുക. എന്തുകൊണ്ടെന്നാൽ ഒൻപത് തൊട്ട് പതിനൊന്ന് വരെ രണ്ട് മണിക്കൂർ സമയം അവിടെ അനുവദിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ജനറൽ ടെസ്റ്റ്, അതുപോലെ വേറെയും ഉണ്ട് ആറ് വിഷയങ്ങൾ, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടെന്ന് തോന്നുന്നു, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ഇങ്ങനത്തെ നമുക്ക് കുറച്ച് പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാനുള്ള പരീക്ഷകൾക്ക് അൻപതിൽ നിന്ന് നാൽപ്പത് ചോദ്യങ്ങളാണ് എഴുതേണ്ടതെങ്കിൽ പോലും ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് അല്ല, അറുപത് മിനിറ്റാണ്. ഈ പേപ്പറുകൾക്കും ജനറൽ ടെസ്റ്റിനുമായിട്ടാണ് രാവിലെയുള്ള രണ്ട് മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത. ഇത് നമുക്ക് മുൻ വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പ്രൊപ്പോസൽ നമ്മളുടെ ടീം അതിന് കാരണം ഇത് ഇതുപോലെ വായിക്കാനാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നവരാണ്, അപ്പം അത് പറയുന്നതിൽ കാര്യമില്ല. പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ തന്നെ പേപ്പേഴ്സ് എഴുതുകയാണെങ്കിൽ, സയൻസിലെ പ്രധാനപ്പെട്ട പേപ്പേഴ്സ്, എക്കണോമിക്സ്, അക്കൗണ്ടൻസി തുടങ്ങിയ പേപ്പേഴ്സൊക്കെ എഴുതുന്നവരാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ മോർണിംഗിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, മനസ്സിലാക്കുക. ഇനി ഉച്ച തൊട്ടൊക്കെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ പേപ്പേഴ്സാണ്. Because ഉച്ചയ്ക്കുള്ള സെഷൻ പന്ത്രണ്ടര തൊട്ട് രണ്ട് മണി വരെയാണ്, അതായത് ഒന്നര മണിക്കൂർ സമയമാണ്. ഒന്നര മണിക്കൂർ സമയം എന്ന് പറയുമ്പോൾ forty five minutes plus forty five minutes, രണ്ട് ഡൊമൈൻ അല്ലെങ്കിൽ രണ്ട് ലാംഗ്വേജ് എഴുതാനുള്ള ഒരു ടൈമാണ് ഉച്ചയ്ക്ക് തന്നിരിക്കുന്നത്. ഇനി വൈകിട്ട് വരുമ്പോഴും നാല് ടു അഞ്ചര മണിയാണ്, ഒന്നര മണിക്കൂറാണ് അവിടെയും. കറക്റ്റ് ആറ് പേപ്പർ എഴുതുക എന്നുള്ള രീതിയിലേക്ക് ഈ സ്ലോട്ട്സിനെ തിരിച്ചിട്ടുണ്ട്. മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല. മുൻപ് എട്ട് തൊട്ട് പത്തര വരെ, പന്ത്രണ്ട് തൊട്ട് രണ്ടര വരെ, മൂന്നര തൊട്ട് ആറ് വരെ, ആറര വരെ എന്നൊക്കെയുള്ളായിരുന്നു ടൈമിങ്സ്. മൂന്ന് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന സ്ലോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ മാറി, കഥ മാറി, കാലം മാറി. C U E T U G two thousand twenty four ആയപ്പോഴേക്ക് പരീക്ഷ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, സ്ലോട്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എഴുതുന്ന പേപ്പേഴ്സ് ഞാൻ പറഞ്ഞു ആറെണ്ണമാണ് എഴുതാൻ സാധിക്കുന്നത്. ആ ആറെണ്ണത്തിൽ തന്നെ ജഗദീഷ് കുമാർ പറഞ്ഞ പ്രകാരം കേട്ടോ, ഇനി ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഓൾറെഡി ഈ ട്വിറ്ററിൽ തന്നെ ഈ ട്വീറ്റിന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം കമൻസ്. അവരൊക്കെ പറയുന്നത് എനിക്ക് കൂടുതൽ പേപ്പേഴ്സ് എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പല കോഴ്സുകളിലേക്കും അക്സെപ്റ്റബിൾ ആവില്ല, അല്ലെങ്കിൽ എലിജിബിലിറ്റി മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ പേപ്പേഴ്സ് എഴുതാനുള്ള വേണമെന്നൊക്കെ പറയുന്നുണ്ട്, പെർമിഷൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെ ആവും എന്നുള്ളത് ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നാലേ അറിയാൻ സാധിക്കുള്ളൂ. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആറ് പേപ്പർ തന്നെ എഴുതാൻ സാധ്യതയുള്ളൂ. ആ ആറ് പേപ്പറുകൾ ഇങ്ങനെ മൂന്ന് സ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. കറക്റ്റ് ആറ് പേപ്പറാണ് ആ സമയത്ത് നമുക്ക് എഴുതി തീർക്കാൻ സാധിക്കുക.
അത് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെഷൻ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം ജനറൽ ടെസ്റ്റുകാരും ഈ പറഞ്ഞ ആറ് വിഷയം ഏതൊക്കെയാണ്? ആറ് എന്ന് വെച്ചാൽ കറക്റ്റ് നോക്കട്ടെ. ഫിസിക്സും കെമിസ്ട്രിയും, അക്കൗണ്ടൻസി, എക്കണോമിക്സ് ഉണ്ട്, മാത്സ് ഉണ്ട്, പിന്നെ ഒരു പേപ്പറോ ഒന്നോ രണ്ടോ പേപ്പറോ കൂടെ ഉണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണോ അതോ ഇനി വേറെ ഏതെങ്കിലും പേപ്പർ ആണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഏകദേശം ഈ പേപ്പറുകൾക്കൊക്കെ തന്നെ ഒരു മണിക്കൂർ സമയമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്, പ്ലസ് ജനറൽ ടെസ്റ്റ്. അപ്പോൾ ഇത്രയും പേപ്പറുകൾക്ക് ഒരു മണിക്കൂർ സമയം തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ മോർണിംഗിലായിരിക്കും ഈ പേപ്പറുകളൊക്കെ ഉണ്ടാവുക. ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആവശ്യമായുള്ള ഡൊമൈൻസും ലാംഗ്വേജും രണ്ടിനും നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് ലഭിക്കുക. അൻപത് ചോദ്യങ്ങളുണ്ടാവും മൊത്തം. അതിൽ നിന്ന് നാൽപ്പതെണ്ണമാണ് എടുത്തെഴുതേണ്ടത്. ഇനി ചോദ്യങ്ങളുടെ പാറ്റേണിനെ പറ്റി ഒന്നും തന്നെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി അതിലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തായാലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ കേസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ എം ജഗദേഷ് കുമാറിൻ്റെ ട്വിറ്റർ അക്കൗണ്ട് തന്നെയാണ്. അപ്പം ട്വിറ്റർ അക്കൗണ്ടിൽ എന്തെങ്കിലും വന്നാലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങിക്കോളുക. ഒന്ന് ചൂട് പിടിച്ച് തുടങ്ങി സി യു ടി യു ജിയുടെ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ തുടക്കമായി. പ്രിപ്പറേഷൻ തുടങ്ങാത്തവർ ഇനി ഒരുപാടുണ്ടാവും, എന്തായാലും ഉറപ്പാണ്. എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഡൊമൈൻസ് നോക്കേണ്ടതുണ്ട്, ലാംഗ്വേജ് നോക്കേണ്ടതുണ്ട്, ജനറൽ ടെസ്റ്റ് നോക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു C U T P G എന്നുള്ളൊരു പരീക്ഷയ്ക്കായിരിക്കും ഇതുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ രീതിയിലെങ്കിലും ഒരു സാമ്യം കാണാൻ സാധിക്കുക. വേറൊരു പരീക്ഷയ്ക്കും നിങ്ങൾ ഈ എഴുതാൻ പോകുന്ന എക്സാമുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. നീറ്റ് ആയിക്കോട്ടെ, ജെ ഇ ആയിക്കോട്ടെ, അതൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഈ പരീക്ഷ മനസ്സിലാക്കുക, ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയർ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഫസ്റ്റ് സ്റ്റെപ്പ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എലിജിബിലിറ്റി എങ്ങനെ മീറ്റ് ചെയ്യാം, ഏതൊക്കെ പേപ്പേഴ്സ് എഴുതണം, ഇതൊക്കെ ധാരണയാക്കിയാൽ മാത്രമേ ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ല നിങ്ങളിപ്പോൾ ഇഷ്ടപ്പെട്ട മൂന്ന് വിഷയം എഴുതി അതിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി എന്ന് കരുതി നിങ്ങൾക്ക് വിചാരിച്ച കോഴ്സിലേക്കോ വിചാരിച്ച യൂണിവേഴ്സിറ്റിയിലേക്കോ അഡ്മിഷൻ കിട്ടണമെന്നില്ല. ആ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കുക. അതിനുവേണ്ട എല്ലാവിധ ഹെൽപ്പും പ്രപ്പോസിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതാണ്. ഒരിക്കൽ കൂടെ ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്യുക. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ കയറുക. ഇനി ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ ഈ വിവരം ഷെയർ ചെയ്യുക. ഫെബ്രുവരി പത്തൊൻപത് തൊട്ട് പോർട്ടൽ ഓപ്പൺ ആവാനുള്ള സാധ്യത കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഇനിയും വൈകിക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓരോ അപ്ഡേറ്റ്സിനും ഇനി നിങ്ങൾക്ക് ഇതിൽ തോന്നുന്ന സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. കമൻറ്റ് ബോക്സ് ശരിക്കും യൂസ് ചെയ്യുക, അതൊന്നും നിങ്ങളോട് പ്രത്യേകം പറയേണ്ടതില്ല എന്ന് എനിക്കറിയാം. സ്റ്റിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ യാതൊരു മടിയും കാണിക്കേണ്ട. ഓരോരുത്തർ ഓരോ ലെവൽ ഓഫ് എന്താ പറയുക ഇൻഫർമേഷനിലാണ്, അല്ലെങ്കിൽ ഓരോ ലെവൽ ഓഫ് നോളജിലാണെന്ന് വേണമെങ്കിൽ പറയാം. സി യു ടി യു ജിയെ പറ്റി ഓരോ തലത്തിലാണ്. അപ്പോൾ അത് ബ്രിഡ്ജ് ചെയ്യാന്നുള്ളത് തന്നെയാണ് Prepwise പോലൊരു പ്ലാറ്റ്ഫോമിൻ്റെ ഉദ്ദേശം. സോ ഞങ്ങളിവിടെ ഉള്ളത് അതിനാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന സെഷൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. സോ മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. ഒരിക്കൽ കൂടെ പീസ് ഔട്ട്.